പറഞ്ഞത് ഇങ്ങനെ ഒരു പൊളിറ്റിക്കൽ ഡിസെൻറ്റ്, നമുക്കൊരു പ്രത്യേക ലീഡറോടൊരു പൊളിറ്റിക്കൽ ഡിസെൻറ്റ് പ്രഖ്യാപിച്ചാൽ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിച്ചാൽ അത് ഫ്രീഡം ഓഫ് സ്പീച്ച് ആൻഡ് എക്സ്പ്രഷന്റെ പരിധിയിൽ വരുന്ന കാര്യമാണ്. അതായത് നമുക്ക് സംസാരിക്കാനുള്ള അവകാശമാണത്. നമ്മുടെ ഭരണഘടന നമുക്ക് ഉറപ്പ് നൽകിയിരിക്കുന്ന അവകാശമാണത്. അപ്പം അതിന്റെ ലംഘനം പോലെയാണ് ഫ്രീഡം ഓഫ് സ്പീച്ച് ആൻഡ് എക്സ്പ്രഷന്റെ പരിധിയിൽ നിന്ന് ഒരു പൗരൻ എന്തെങ്കിലും സംസാരിച്ചാൽ അതിന് രാജ്യദ്രോഹ കുറ്റമായിട്ട് ഒരു പൊളിറ്റിക്കൽ വെൻഡേറ്റ, അതായത് പൊളിറ്റിക്കൽ ശത്രുത തീർക്കുന്നതിനുള്ള ഉപകരണമായിട്ട് യൂസ് ചെയ്യരുത്, മിസ്യൂസ് ചെയ്യരുത് ആ സെക്ഷനെ എന്നാണ് പറഞ്ഞത്. പ്രോസിക്യൂഷനും പ്രത്യേകിച്ച് വാദങ്ങളൊന്നും തന്നെ ഉന്നയിക്കാനുണ്ടായിരുന്നില്ല. മാത്രമല്ല, അഖിലിന്റെ ഫേസ്ബുക്ക് ലൈവ് ആയിട്ട് പോലീസ് എടുത്തു വെച്ചിരിക്കുന്നതും പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റുകൾ മുഴുവൻ അഖിൽ പറഞ്ഞ സ്റ്റേറ്റ്മെൻ്റ് ആയിരുന്നില്ല പോലീസിന്റെ FIR register ചെയ്തതിലുണ്ടായിരുന്നത്. പോലീസിന്റെ FIR register ചെയ്തിരുന്നത് തികച്ചും ഫാൾസായ, പിന്നെ മിസ്യൂസ് ചെയ്ത വേർഡ്സ് കൺസ്ട്രൂ ചെയ്തതിൽ തന്നെ, വേർഡ്സിന്റെ കൺസ്ട്രക്ഷനിൽ തന്നെ വേർഡ്സ് പലയിടത്തു നിന്നായിട്ട് പിക്ക് ആൻഡ് ചൂസ് നടത്തിയിട്ട് ആ അഖിൽ പറഞ്ഞ കോണ്ടെക്സ്റ്റിനെ മാറ്റി അവതരിപ്പിക്കുകയാണ് ഉണ്ടായത്. അപ്പം പ്രോസിക്യൂഷൻ പറഞ്ഞു, ഒരു പരിധി വരെ 152 BNSന്റെ പരിധിയിൽ ഈ കേസ് നിൽക്കുകയേ ഇല്ല എന്ന് തന്നെ ഹൈക്കോടതി പറഞ്ഞു. അഖിലിന് അതുകൊണ്ട് തന്നെ it is a fit case to grant anticipatory bail എന്ന് പറഞ്ഞുകൊണ്ടാണ് കോടതി അതിനെ കൺക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഈ അടുത്ത ഇടയ്ക്ക് BNS 152 BNSന്റെ ദുരുപയോഗമായിട്ട് തേജേന്ദർ പാൽ സിംഗിന്റെ കേസിലും ഇതുപോലെ തന്നെ ഒരു കേസ് എടുത്തിരുന്നു. ഇന്നലെ നിങ്ങൾക്കറിയാം, ബോംബെ ഹൈക്കോടതിയും ഗവൺമെന്റിനെ സ്ലാം ചെയ്തിട്ടുണ്ട്.